ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ നല്ല മഴയുണ്ട് കേട്ടോ.
അപ്പോൾ വെളിയിൽ മഴ തകർത്ത് പെയ്യുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ല മഴയാണ്.
അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ചായ ചായ അടുപ്പിലോട്ടിന്ന് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പത്തിനാണ് കേട്ടോ ഇന്ന് മാവാട്ടി തുപ്പൊക്കെ ഇട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഏഴ് മണിയാകുമ്പോൾ ആഷിക്കിന് പോകണം കേട്ടോ. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് ഞാൻ കറക്റ്റ് ഒമ്പത് മണിയാകുമ്പോൾ അവൻ അവിടെ എത്തണം. പിന്നെ ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന പഴയ വീട്ടിൽ നിന്ന് മാറി കേട്ടോ. കാരണം അവിടെ വഴി ശരിയല്ല, സ്കൂട്ടിയൊന്നും ഇറങ്ങാൻ വലിയ പാട്, മഴയൊക്കെ പെയ്ത് വഴിയൊക്കെ പോയി കുന്നും കുഴിയും മൊത്തം കുളമായി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസം കൊണ്ട് ഞങ്ങൾ അവിടുന്ന് മാറണമെന്ന് വിചാരിക്കുകയാണ്. പക്ഷേ വീടൊന്നും സെറ്റായില്ലായിരുന്നു. പിന്നെ വീടെങ്ങും ഇല്ല, ഇവിടെ എല്ലാം വാടകക്കാരാണ്. പിന്നെ ഞങ്ങൾക്ക് കിട്ടിയത് ഇവിടാണ് കേട്ടോ, എളമ്പലാണ്. എളമ്പൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഫ്ലാറ്റാണ് കിട്ടിയത്, മുകളിലാണ് കിട്ടിയത്. അതുകൊണ്ട് തീ പറ്റിക്കുന്ന അടുപ്പിലേക്ക് ഗ്യാസിലാണ് ഫുള്ള്. മുകളിലായതുകൊണ്ട് തീ പറ്റിക്കുന്ന അടുപ്പില്ല, വിറകടുപ്പില്ല കേട്ടോ. താഴെയാണെങ്കിൽ നമുക്ക് മുറ്റത്തെങ്കിലും വിറകടുപ്പ് റെഡിയാക്കാമായിരുന്നു. അപ്പോൾ മുകളിലായതുകൊണ്ട് എല്ലാം ഗ്യാസിലാണ്. അങ്ങനെ പിന്നെ ഞാൻ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് അപ്പം ചുട്ടു. അവന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അപ്പേ ചുടുന്നുള്ളൂ. ബാക്കി പിന്നെ ഞങ്ങൾക്ക് കഴിക്കാൻ കുറച്ചും കൂടെ നേരം വെളുത്തിട്ടേ ഉണ്ടാക്കത്തുള്ളൂ കേട്ടോ. അവന് ഏഴ് മണിയാകുമ്പോൾ കറക്റ്റ് ഏഴ് മണിയാകുമ്പോൾ പോകണം. പിന്നെ അരി ഞാൻ കുക്കറിലോട്ട് ഇടുന്നുണ്ട് കേട്ടോ. അവൻ കഴിച്ച് ഒരുങ്ങുമ്പോഴേക്കും അവന് കൊണ്ടുപോകാനുള്ള കറികളും ചോറും ഒക്കെ സെറ്റാവും. വേഗം തന്നെ കുക്ക് ഗ്യാസ് ആയതുകൊണ്ട് എളുപ്പം റെഡി ആവുമല്ലോ. അപ്പം ഞാൻ അവൻ പല്ല് തേച്ചിട്ട് വന്നപ്പോഴത്തേന് ചായയും അപ്പവും മീൻ കറിയായിട്ട് കൊടുത്ത് കഴിക്കാൻ. പിന്നെ ഞാൻ തോരൻ വയ്ക്കാൻ എടുക്കുന്നത് ബീട്രൂട്ടാണ് കേട്ടോ. എന്നും തലേന്ന് അവന് പോകണമെന്നുള്ള ദിവസങ്ങളിൽ രാത്രിയാണ് ഞാനിത് അരിഞ്ഞ് വെക്കുന്നത്. പക്ഷേ ഇന്നലെ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് ചെയ്യുന്നത്. അതുകൊണ്ട് റെഡി എളുപ്പം ഒന്ന് റെഡിയാക്കുകയാണ് കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ചില ഞണ്ട് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ചായിരുന്നല്ലോ, അത് തേച്ച് കഴുകി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അത് റെഡിയാക്കിയില്ല. കണവയുണ്ടായിരുന്നു, അതാണ് റോസ്റ്റ് ചെയ്ത് ഇന്നലെയൊക്കെ കൊടുത്ത് വിട്ടത്. പിന്നെ ഇന്ന് അതും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അവനിക്ക് രാവിലെ ചോറ് കൊണ്ടുപോകണം, അതുകൊണ്ട് എല്ലാം കൂടെ വീഡിയോ എടു എടുപ്പ് നടക്കത്തില്ല. അതുകൊണ്ട് പിന്നെ അതൊന്നും ഞണ്ട് റോസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് പെട്ടെന്ന് അരിഞ്ഞെടുത്തു. ഇനി അതും കൂടി ഒന്ന് തോരൻ വെച്ചിട്ട് പിന്നെ മീൻ വറുക്കാനുണ്ട്. പിന്നെ അവന് മീൻ കറി കൊണ്ടുപോകുന്നില്ലെന്ന് പറഞ്ഞു. അതിന് വേണ്ടി അവന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചമ്മന്തിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് തേങ്ങ തിരുമ്മി എടുക്കുന്നത്. പിന്നെ ആ തോരൻ അടുപ്പിലോട്ട് വെച്ചു, ചമ്മന്തി അരച്ചെടുത്ത് കേട്ടോ. പിന്നെ കുറേ ദിവസമായിട്ട് ഞാൻ നാരങ്ങ വാട്ടി വെച്ചിട്ട്, കുറേയെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ദിവസമായി അപ്പോൾ വാട്ടി വെച്ചിട്ട് അതും കൂടി ഒന്ന് അരിഞ്ഞ് പെട്ടെന്ന് അതും കൂടി ഞാൻ അച്ചാറിട്ടു. അതിൻ്റെ ഇടയിൽ കൂടെ മീനും വറുത്തെടുത്തു. പിന്നെ ദാ നമ്മുടെ ഞണ്ടല്ലോ, അത് ഞാൻ റോസ്റ്റ് ചെയ്തെടുത്തു. ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, സമയമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ അത് റോസ്റ്റ് ചെയ്തെടുത്തു. അപ്പോഴേക്കും ഏഴ് ഏഴര ആയി. ഏഴ് മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചാണ്. മഴ ചാറുന്നുണ്ട്, അതുകൊണ്ട് അവൻ മഴക്കോട്ടൊക്കെ എടുത്തിട്ടു. അവന് കൊണ്ടുപോകാനുള്ള ചോറൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ സ്കൂട്ടിയിലാണ് പോകുന്നത്, സമയമില്ലാത്തതുകൊണ്ട് സ്കൂട്ടിയിലാണ് പോകുന്നത്. കൊട്ടിയം വരെ പോകണം, പതുക്കെ പോകാമെന്ന് പറഞ്ഞു. ഇന്നലെ ബസ്സിലാണ് കേട്ടോ പോയത്. അങ്ങനെ അവൻ ദാ പോവാനായിട്ട് ഇറങ്ങി. അങ്ങനെ നമുക്കൊന്ന് ഉച്ചക്കത്തേന് ഇന്നലത്തെ മീൻകറിയും പിന്നെ അച്ചാറിട്ടു, പിന്നെ മീൻ വറുത്തതും പിന്നെ അവന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അരച്ച ചമ്മന്തിയുണ്ട്, പിന്നെ ഞണ്ട് റോസ്റ്റും തോരനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തുണിയൊക്കെ കഴുകിയിട്ട് വീട്ടിലെ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കും ഒരു മണിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തു കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഈ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ എനാബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ.